പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISLൽ ഇന്നലെ FC Goa Mohun Bagan Super Giants മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീസണിൽ ഒരു മത്സരത്തിൽ മാത്രം പരാജയപ്പെട്ട ഒരു ടീമായിരുന്നു മോഹൻ ബഗാൻ. അങ്ങനെ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് FC Goa. 2-1 എന്ന സ്കോറിലായിരുന്നു മത്സരത്തിൽ FC Goa വിജയിച്ചത്. ഇന്നലത്തെ മത്സരത്തിൽ FC ഗോവയ്ക്ക് വേണ്ടി 2 ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നത് ബ്രിസൺ ഫെർണാണ്ടസ് ആയിരുന്നു. ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും ശക്തരായിട്ടുള്ള ടീമുകളിൽ ഒന്നാണ് മോഹൻ ബഗാൻ. അത്തരത്തിലുള്ള ഒരു ടീമിനെ പരാജയപ്പെടുത്തിയത് FC ഗോവയെ സംബന്ധിച്ച് അവരുടെ ആത്മവിശ്വാസം കൂട്ടുക തന്നെ ചെയ്യും. ഈ ഒരു പരാജയത്തോടെ ഈ ഒരു സീസണിൽ 2 മത്സരങ്ങളിലും മോഹൻ ബഗാൻ ഇപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലും നിലവിൽ ഒന്നാം സ്ഥാനത്ത് 26 പോയിന്റുകളുമായി മോഹൻ ബഗാനാണുള്ളത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്ന മികാൽ സ്റ്റെഹ്റെ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അടുത്തൊരു കാര്യം നമുക്കറിയാം, ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം മുഹമ്മദ് നസിക്കെതിരെയാണ്. ആ ഒരു മത്സരത്തിന് മുന്നോടിയായിട്ട് മുഹമ്മദ് നസിയുടെ കോച്ചായിട്ടുള്ള ആൻഡ്രേ ചെർണിഷോവ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ തോൽവികളെല്ലാം ഫുട്ബോളിൽ സാധാരണമാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇതാണ് അവസ്ഥ. നമ്മളങ്ങനെ തോൽവിയിലോട്ട് പോകുമ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുക. പ്രധാനപ്പെട്ട കാര്യം താരങ്ങളെ ബോധ്യപ്പെടുത്തുക. മാത്രമല്ല ടീമിൽ നല്ല മാറ്റങ്ങളും വരുത്തേണ്ടതുണ്ട്. അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ തങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. മത്സരത്തിനെക്കുറിച്ച് ഞങ്ങൾ ടീമിനോടൊപ്പം ചർച്ച നടത്തിയിട്ടുമുണ്ട്. മാത്രമല്ല താൻ തന്റെ ടീമിലെ താരങ്ങളെ വിശ്വാസം അർപ്പിക്കുന്നുണ്ട് എന്നും ആൻഡ്രേ ചെർണിഷോവ് പറഞ്ഞു. നിലവിൽ 13-ാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ നാളെ 11-ാം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടും. രണ്ട് ടീമുകളും ഈ ഒരു സീസണിൽ മോശം അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തുടർച്ചയായി മത്സരങ്ങൾ പരാജയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സിന് നാളത്തെ മത്സരം നിർണായകമാണ്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കും. മികച്ച ഇന്ത്യൻ താരങ്ങളെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ചേക്കുമെന്ന വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വാർത്ത അനുസരിച്ച് മുഹമ്മദ് നസിയുടെ ഒരു യുവതാരത്തിന്റെ സൈനിങ് kerala blasters almost complete ആക്കിയിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായിട്ടുള്ള IFT news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദ് നസിയുടെ ഡിഫൻഡറായിട്ടുള്ള വൻലാൽ സൂയിദിക്ക എന്ന താരത്തിന്റെ സൈനിങ് kerala blasters complete ആക്കിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു സീസണിൽ മുഹമ്മദ് നസിക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് ഈ ഒരു താരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.